Indian super ലീഗിൽ എഫ് സി ഗോവ ഉണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പം കുറേ അധികം പറയേണ്ടി വരും. ഇന്ത്യൻ ഫുട്ബോളിൽ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ വന്യമായ സൗന്ദര്യം ആദ്യമായിട്ട് തെളിയിച്ചത് എഫ് സി ഗോവയാണ്. ഗോവയുടെ പിള്ളേർ ഗോൾ മഴ പെയ്യിക്കുന്നതൊക്കെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. സെർജിയോ ലൊബേറ എഫ് സി ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്ത് ഗോവയോട് മുട്ടാൻ ഏത് വമ്പനും ഭയന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഗോവ അത്ര കരുത്തന്മാരൊന്നും അല്ലെങ്കിലും അവരെ എല്ലായ്പ്പോഴും പേടിക്കണം. കാരണം രവി പുഷ്കറിനെ പോലെ ഒരു തന്ത്രജ്ഞൻ അവരുടെ അണിയറയിലുള്ള കാലത്തോളം എഫ് സി ഗോവയെ എല്ലാവരും ഭയന്നേ തീരുകയുള്ളൂ. ഏതായാലും വരാൻ പോകുന്ന സീസണിലേക്ക് എഫ് സി ഗോവ തങ്ങളുടെ സൈനികങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഗോവയുടെ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്. പക്ഷേ അർമാൻഡോ സാദിഖുവിനെ പോലെ ഒരു സൂപ്പർ താരത്തിന് പകരമായിട്ട് ജാവിയർ സിവേറിയോ മതിയോ എന്നുള്ള ചോദ്യം ആരാധകർക്കിടയിൽ മുഴങ്ങുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള താരമാണ് ജാവിയർ സിവേറിയോ. അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലെല്ലാം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹൈദരാബാദിൽ കളിച്ചപ്പോഴും ജംഷഡ്പൂരിൽ കളിച്ചപ്പോഴും ഈസ്റ്റ് ബംഗാളിൽ കളിച്ചപ്പോഴും എല്ലാം അത്യാവശ്യം നേട്ടമുണ്ടാക്കിയ താരം തന്നെയാണ് ജാവിയർ സിവേറിയോ. അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ മുപ്പത്തിമൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട് നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്നും. ഒരു തവണ ചാമ്പ്യനുമായിട്ടുള്ള അദ്ദേഹത്തിന് മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എഫ് സി ഗോവ മനോലോ മാർക്കസിന്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു തന്ത്രങ്ങളുടെ കീഴിലായിരിക്കും ഇനി കളിക്കാൻ പോകുന്നത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഒരു ഹൈബ്രിഡ് ചുമതല ഉണ്ടായിരുന്നു. നാഷണൽ ടീമിന്റെ പരിശീലകനും ഗോവയുടെ പരിശീലകനും ഒരേ സമയം ആയിരിക്കുക എന്നുള്ളത് ചെറിയൊരു ഉത്തരവാദിത്വമല്ല. ഏതായാലും വരാൻ പോകുന്ന സീസണിൽ അദ്ദേഹം തന്റെ ഭാരങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് വളരെ ഫ്രീ ഹാൻഡായിട്ട് കളിക്കാനാണ് ഇറങ്ങുന്നത്. അപ്പം ജാവിയർ സിവേറിയോ പോലെ ഒരു താരം തന്റെ കൂടെ ഉള്ളത്, ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരം എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ എനിക്ക് സാദിഖുവിന്റെ അത്രയും മികച്ചതാണ് സിവേരിയോ എന്ന് തോന്നുന്നില്ല. ഏതായാലും ഗോവയിലെ കാട്ടെരുമകളുടെ കുളമ്പടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വീണ്ടും മുഴങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.